ബൈന്ദൂർ ടു kollur എന്ന ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രീ Mookambika ദേവി ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇവിടെ ഒരു ഇൻഫർമേഷൻ സെൻ്ററൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളിവിടെ തിരക്കിയാൽ മതി.
അടിപൊളി ടൈലൈറ്റിൻ്റെ മേളിൽ കയറി റെസ്റ്റ് ചെയ്ത് നോക്കിയേ.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ട് അമ്പലപ്പുഴ എന്നുള്ള ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിൻ പതിനൊന്നേ മുക്കാലിനാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ഓഫീസ്. അപ്പോൾ ഇവിടെ നിന്നാണ് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. മെയിനായിട്ടുള്ള കുറച്ച് ട്രെയിനൊക്കെ വരുന്ന സമയത്ത് കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും സൈലൻ്റ് ആവും.
അപ്പോൾ അതേ നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്. One six three four six എന്ന നേത്രാവതി ട്രെയിനിലാണ് നമ്മളിന്ന് മൂകാംബികയിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രെയിനിൻ്റെ അകത്തേക്ക് കയറാം. എസ് ഫോർ ആകട്ടെ നമ്മുടെ കോച്ച്. പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാകട്ടെ നമ്മുടെ ട്രെയിൻ എടുക്കേണ്ട കറക്റ്റ് ടൈം. ഒരു അഞ്ച് മിനിറ്റ് ലേറ്റായിട്ട് പതിനൊന്ന് അമ്പതായപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ ഇവിടുന്ന് അമ്പലപ്പുഴയിൽ നിന്ന് എടുത്തിരിക്കുക.
നമ്മളിപ്പോൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഏതോ ഒരു വണ്ടി ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി പിടിച്ചിട്ടിരിക്കുക. ഇനിയിപ്പോൾ കുറേ കഴിഞ്ഞിട്ട് വണ്ടി ഇവിടുന്ന് എടുക്കത്തുള്ളൂ തോന്നുന്നു. ഇതുവരെ ട്രെയിനൊന്നും വന്നിട്ടില്ല. സമയം ഇപ്പോൾ രണ്ട് മണിയായിട്ടുണ്ട്. നമ്മൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ട്രെയിൻ എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡ് കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ട്രെയിൻ വെച്ച് കഴിച്ചു. അപ്പോൾ രാത്രി രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മുടെ ട്രെയിൻ ബൈന്ദൂരിലെത്തും. അപ്പോഴത്തേക്ക് എന്തായാലും ഉറക്കമുളച്ചിരിക്കണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഇപ്പോൾ കുറച്ച് നേരം പോയി കിടന്നുറങ്ങാം.
നമ്മളങ്ങനെ Mookambika റോഡ് ബൈന്ദൂർ എന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുക. ഒന്നരയ്ക്ക് എത്തേണ്ട ട്രെയിൻ കറക്റ്റ് രണ്ട് മണിയായപ്പോഴത്തേനും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന ട്രെയിൻ നമ്മളെ ഇറക്കിയിട്ട് പോവാണ്. ടാറ്റാ.
അപ്പോൾ നമ്മൾ കൃത്യം രണ്ട് മണിയായപ്പോഴത്തേക്കും ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയില്ല, അവിടെ തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. വേറൊന്നുമല്ല, നമ്മളൊരു ആയിരം രൂപ തൊള്ളായിരം രൂപയൊക്കെ ഫണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ആ റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരുപാട് ടാക്സി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വണ്ടിയിൽ കയറിയിട്ട് നമുക്ക് kollur Mookambika ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിതൊരു ലോ ബഡ്ജറ്റ് ട്രിപ്പ് ആക്കിയത് കൊണ്ട് ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ നമ്മളൊരു ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈവേയിൽ എത്താനായിട്ട് സാധിക്കും. അപ്പോൾ അവിടുന്ന് രാവിലെ ആറ് മണിയാകുമ്പോഴത്തേക്കും ഫസ്റ്റ് ബസ് Mookambika ക്ഷേത്രത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ സമയം ഒരു അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബസ്സിൽ കയറിയിട്ട് ബസ്സിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പോൾ ഈ കിടക്കുന്നതാണ് first bus. Byndoor to Kollur എന്ന ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എസ് വി എം എസ് എന്നും പറഞ്ഞൊരു ബസ്സാണ്.
അപ്പോൾ ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് kollur Mookambika ക്ഷേത്രത്തിലേക്ക് നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബസ് ഇവിടെ നിന്ന് വിട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് ഒരു ഗ്രാമപ്രദേശത്തൂടെയാണെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ പോകുന്ന റോഡ് കണ്ടോ, വീതി കുറഞ്ഞ സിംഗിൾ റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ സൈഡിലൊക്കെ ഒരുപാട് പാടശേഖരങ്ങളൊക്കെ കാണാനായിട്ട് സാധിച്ചായിരുന്നു. നമ്മളിവിടെ നേരെ ചെന്ന് കയറുന്നത് ഹൽക്കൽ എന്ന് പറയുന്നൊരു ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബൈ റോഡ് കേരളത്തിൽ നിന്നും മംഗലാപുരത്തു നിന്നൊക്കെ Mookambika ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ആ ഒരു വഴിയിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു ജംഗ്ഷനിൽ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് പോകുമ്പോൾ ഫോറസ്റ്റ് ഏരിയ ആണെന്നാണ് എൻ്റെ അടുത്ത് തോന്നിയത്. കാരണം സൈഡിൽ ഫുള്ള് കാടായിരുന്നു. പിന്നെ നല്ല തണുത്ത കാറ്റുമൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഏഴ് മണിയായപ്പോഴത്തേക്ക് നമ്മൾ kollur ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് കഷ്ടിച്ചൊരു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പുറത്ത് ചെറിയൊരു ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിന്നൊരു ചായ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സൊക്കെ കണ്ടത് ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, ചെറിയ ഗ്ലാസ്സാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. നമ്മളാ ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ആ ഒരു ടൈം തൊട്ടേ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ തണുപ്പത്ത് ചെറിയ ചൂടോട് ചായയൊക്കെ കുടിക്കുമ്പോൾ അടിപൊളിയാട്ടാ. നമുക്കിനി ഇവിടെ നിന്ന് നടന്നിട്ട് ഫ്രഷപ്പ് ആകാനായിട്ട് റൂം കിട്ടുമോയെന്ന് തിരക്കണം. ഇല്ലെങ്കിൽ പിന്നെ ഒരു റൂമായിട്ട് എടുക്കേണ്ടി വരും. ഇവിടെ റോഡ് പണിയാ കേട്ടോ. ഇത് കണ്ടോ, സൈഡിൽ രണ്ട് കാണയൊക്കെ കെട്ടിയിട്ട് നടുക്ക് റോഡ് പൊക്കിയൊക്കെ ഇങ്ങനെ പണിയാനുള്ളൊരു സെറ്റപ്പൊക്കെ. ഇപ്പം അത് കാരണം നല്ല പൊടിയുണ്ട് ഈ വണ്ടിയൊക്കെ ഓടുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് പോകേണ്ടത് അങ്ങോട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നൊരു വഴിയുണ്ട്, ഇത് souparnika നദിയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് souparnika നദിയുടെ ആ ഒരു ഭാഗത്തേക്ക് വരാം. ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. നല്ല തിരക്കുള്ളൊരു ടൈമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത് കണ്ടത്, ഇതുപോലെ ഒരുപാട് ബസ്സുകൾ പോകുന്നുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഇത് കണ്ട മുണ്ട് ഷർട്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകണം. അപ്പോൾ എനിക്ക് ഫ്രഷ് ആകാനായിട്ട് ഇത് കണ്ടോ, കടിഞ്ഞപ്പള്ളി ഗസ്റ്റ് ഹൗസ് എന്നും പറഞ്ഞിട്ട് ഒരു ഒരു ഹോട്ടൽ റൂമാണ്. നമുക്കപ്പോൾ ഒരു റൂം ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ ആവും. അപ്പോൾ ജസ്റ്റ് ഫ്രഷപ്പ് ആകാനായിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് കയറി ഫ്രഷ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബാഗ് കാര്യങ്ങളൊക്കെ അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ souparnika നദിയുടെ ആ ഒരു ഭാഗത്തേക്ക് പോകാം. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് തിരിച്ച് ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടേക്ക് വരാം. ഇപ്പം നമ്മൾ വന്ന വഴിയാണ് കേട്ടോ, നമ്മൾ വന്ന വഴി തിരിച്ചു പോവുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ അവിടെ നിന്നാണ് വന്നത്, എന്നിട്ട് ഇങ്ങോട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോയത്. അപ്പോൾ ഇവിടുന്ന് ഈ റൈറ്റ് ഒരു അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ souparnika നദിയുടെ ആ ഒരു ഭാഗത്തേക്ക് എത്തും. അപ്പോൾ നമുക്ക് ഇതുവഴി ആ ഒരു നദിയുടെ അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ നിറച്ച് പൊടിയാണ് കേട്ടോ. അതെ, ഒന്നാമത് ഇവിടെ റോഡ് പണി, രണ്ടാമത് ഫുള്ളി ഗ്രാവല് ചെങ്കല്ല് മലയാണ് കേട്ടോ ഇവിടെ. ഇത് കണ്ടത് ഈ സൈഡിലൊക്കെ കണ്ടോ, ഈ ഒരു നമ്മുടെ കാസർഗോഡ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഗോവ, ഗോവ വരെ ഞാൻ പോയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗം വരെയൊക്കെ കംപ്ലീറ്റ് ചെങ്കല്ല് മലകളാണ്. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ പൊടിയൊക്കെ ഇളകും ഈ ഭാഗങ്ങളിലൊക്കെ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നല്ല പൊടിക്കാറ്റാണെന്ന്, ചെറിയൊരു കാറ്റ് വന്നേ ഉള്ളൂ, വായിക്കാത്ത വരെ മണ്ണ് കയറി. അപ്പോൾ എന്തായാലും ദേ ഇവിടുന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങും. ആ താഴെ ചെല്ലുമ്പോഴാണ് souparnika നദിയുള്ളത്. ഇപ്പോൾ അവിടെ വെള്ളം കാണുമോ കാര്യങ്ങളൊന്നും അറിയത്തില്ല, കാരണം ഇപ്പോൾ ഇച്ചിരി മഴയൊക്കെ പെയ്ത് കാരണം ചിലപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കാണും. മറ്റേത് ഞങ്ങൾ മുമ്പൊരു പ്രാവശ്യം വന്നിട്ട് അവിടെ വെള്ളമൊന്നും അധികം ഇല്ലായിരുന്നു, ജസ്റ്റ് നമ്മുടെ ഒരു ഒരടി ഹൈറ്റിലൊക്കെ ഉള്ളായിരുന്നു വെള്ളം. ഇവിടെ ഇഷ്ടം പോലെ ഗസ്റ്റ് ഹൗസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഗസ്റ്റ് ഹൗസുകളെന്ന് വെച്ചാൽ ഈ റൂം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമുക്ക് താമസിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ Mookambika ക്ഷേത്രത്തിലേക്ക് വരാനായിട്ടേ ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ മാത്രമല്ല ഉടുപ്പിയിലിറങ്ങിയാലും ഇങ്ങോട്ടേക്ക് വരാം കേട്ടോ. ഉടുപ്പിയിലിറങ്ങിയാൽ ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ തൊഴുതതിന് ശേഷം നമുക്ക് ഇങ്ങോട്ടേക്ക് ബസ് കാര്യങ്ങൾ ടാക്സി എല്ലാം അവൈലബിൾ ആണ്. അറുപത് കിലോമീറ്ററേ ഉള്ളൂ, സോറി എഴുപത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. അതല്ലെങ്കിൽ നമുക്ക് മുരുടേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മുരുടേശ്വരം ക്ഷേത്രത്തിലൊക്കെ തൊഴുതതിന് ശേഷം അവിടുന്നും ബസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവിടുന്ന് അറുപത് കിലോമീറ്ററേ ഉള്ളൂ ഈ ഒരു kollur Mookambika ക്ഷേത്രത്തിലേക്ക്. ഇപ്പോൾ നമ്മൾ ആ ഒരു souparnika നദിയുടെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് ഈ ഇറക്കം ഇറങ്ങി അങ്ങോട്ട് ചെല്ലുന്നത് souparnika നദിയിലേക്കാണ്. ഇവിടെ ഒരു ഗണപതി ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ, ഈ നമ്മൾ ആ നദിയുടെ ആ ഭാഗത്തേക്ക് പോകുന്ന വഴി. അത് കെ എൽ സീറോ ടു ഒരു ഇന്നോവ ക്രിസ്റ്റ കിടക്കുന്നു. കുറച്ച് കുട്ടികളൊക്കെ വെള്ളത്തിൽ കളിക്കുന്നുണ്ടേ.
ಅಂದು ಮತ್ತು ಬಲುವಂತರನ್ನು ದೇವಸ್ಥಾನದ ವತಿಯಿಂದ ನಿಯೋಜಿಸುವುದಿಲ್ಲ.
അപ്പോൾ ഇതാണ് souparnika നദി.
ಭಕ್ತಾದಿಗಳು ಪೂಜಿಸಿಕೊಂಡು ಬಂದ ದೇವರ ಮೂರ್ತಿ ಅಥವಾ ಫೋಟೋಗಳನ್ನು ಶ್ರೀ ದೇವಳದ ಪರಿಸರದಲ್ಲಿ ಇಟ್ಟುಕೊಳ್ಳುವುದನ್ನು ಕಡ್ಡಾಯ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ല അധികം ഹൈറ്റൊന്നും ഇല്ല ഈ വെള്ളത്തിന്. രണ്ട് കൊച്ചു കുട്ടികൾ അവിടെ കിടന്ന് വെള്ളത്തിൽ കുളിക്കുന്നുണ്ടോ, അവർക്കൊക്കെ കുളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളമൊക്കെ ഉള്ളു ഇവിടെ. അവിടെ നിന്ന് ഈ ഒരു ഭാഗം വരെയൊക്കെ നമുക്ക് കുളിക്കാനായിട്ട് പറ്റത്തുള്ളൂ.
സ്ത്രീകൾ ആർത്തവത്തിന്റെ അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ അമ്പലത്തിൽ പ്രവേശിക്കാവൂ.
ഇതിൻ്റെ അങ്ങോട്ട് റെഡ് മറ്റേ ഇതൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ടോ ഡേഞ്ചർ ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിന് കൗണ്ടർ നമ്പർ ಒಂದು ಎರಡು ಮೂರರಲ್ಲಿ ಪಡೆಯತಕ್ಕದ್ದು.
അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാലൊക്കെ ഒന്ന് കഴുകാം.
ವಿದ್ಯಾರಂಭ.
ನಡೆಯುತ್ತದೆ.
നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ, അധികം തണുപ്പ് കാര്യങ്ങളൊന്നും ഇല്ല വെള്ളത്തിന്.
ಗರ್ಭಗುಡಿಯ ಮುಂಭಾಗದಲ್ಲಿ ಯಾವುದೇ ಕಾರ್ಯಕ್ರಮವನ್ನು ಮಾಡಲಾಗುವುದಿಲ್ಲ. ಹನ್ನೆರಡು ಗಂಟೆಯಿಂದ ರಾತ್ರಿ ಎಂಟು ಗಂಟೆಯವರೆಗೆ ಉಚಿತ ಭೋಜನ ಪ್ರಸಾದದ ವ್ಯವಸ್ಥೆ ಇರುತ್ತದೆ. ಶ್ರೀ.
അപ്പോൾ നമ്മൾ souparnika നദിയിലൊക്കെ ഇറങ്ങി കാലും കൈയും കാര്യങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോവാം. നമ്മൾ ഈ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ വന്ന് കൈയും കാലും മുഖമൊക്കെ കഴുകുക, അല്ലെങ്കിൽ ഇവിടെ വന്ന് കുളിച്ചതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പോകുക എന്നൊക്കെയുള്ളതാണെന്ന് തോന്നുന്നു ചടങ്ങുകൾ. ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുളിക്കാനുള്ള വെള്ളം കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് ജസ്റ്റ് മുഖവും കൈയും കാലും ഒക്കെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നടക്കാം. ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടോ. അത് അവൻ്റെ മേളിൽ ചാടി കയറി കണ്ട, വണ്ടിയുടെ മേളിലൊക്കെ ചാടി കയറി. മേളിലല്ല, ഇടയ്ക്ക് ആ ഡോർ ബീഡിങ്ങിൻ്റെ അകത്ത് പിടിച്ച് നിൽക്കുക കേട്ടോ. അവൻ. ആ വണ്ടി മൊത്തം സ്ക്രാച്ച് ആക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ട കൊല്ലം രജിസ്ട്രേഷൻ വണ്ടിയാണ് ഇതേ ക്രിസ്റ്റ. മുതലാളി കാണുന്നുണ്ടോ ഇല്ലയോ, അനങ്ങാതിരിക്കുന്നു. ഇത് പിന്നെ അങ്ങോട്ട് നടന്നു പോവുക കേട്ടോ. വണ്ടി ആ ബോഡി മൊത്തം ഇന്ന് സ്ക്രാച്ചായി കാണും. അടിപൊളി. ടെയിൽ ലൈറ്റിൻ്റെ മേളിൽ കയറി റെസ്റ്റ് ചെയ്ത് നോക്കിയേ, ഭ്രാന്തൻ.
അപ്പോൾ നമ്മൾ souparnika യിൽ നിന്ന് നേരെ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടേക്ക് പോവുക. കാരണം നമുക്കധികം ടൈം കളയാനില്ല. ഇവിടെ നമുക്കിനി ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് കുടജാദ്രിയിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ രണ്ട് മണി വരെ അങ്ങോട്ടേക്കുള്ള പ്രവേശനമുള്ളൂ. അങ്ങനെ ആ ദൂരെ കാണുന്ന കേട്ടോ ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ മുകളിലായിട്ട് നോക്കിയേ വലിയൊരു മലനിരകളൊക്കെ നോക്കിയേ. എനിക്ക് തോന്നുന്നത് മിക്കവാറും കുടജാദ്രി മലനിരകൾ വല്ലതും ആയിരിക്കാം. ഞാൻ പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും കുടജാദ്രിയിലേക്ക് പോയിട്ടില്ല കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ ആയിട്ടായിരുന്നു വന്നത്. അപ്പോൾ അവരെ കൊണ്ട് കുടജാദ്രിയിൽ പോകുന്ന ജീപ്പിലൊക്കെ പോകുന്ന ഭയങ്കര റിസ്ക് അല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് വന്നപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോയെന്ന് ട്രൈ ചെയ്യാം കുടജാദ്രിയിലേക്ക്. പിന്നെ ഇവിടെ ഒരുപാട് ടാക്സി വണ്ടികളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമുക്ക് മുരുടേശ്വരം അല്ലെങ്കിൽ ഉടുപ്പി ക്ഷേത്രം അങ്ങനെയൊക്കെ ആൾക്കാർക്ക് എവിടെയെങ്കിലും ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ ഇവിടുന്ന് വണ്ടിയൊക്കെ വിളിച്ചിട്ട് പോകാവുന്നതാണ്. പിന്നെ അതേ പതിവ് ക്ഷേത്ര സൈഡിൽ കാണുന്ന പോലെ തന്നെ പൂവിൻ്റെ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട് ഇവിടെ അവിടെ ആ ഭാഗത്തൊക്കെ പൂവിൻ്റെ കച്ചവടമുണ്ട്. പിന്നെ നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് കയറുന്ന വഴിയൊക്കെ മിക്കവാറും കാണും. ഞാൻ മുമ്പ് വന്നപ്പോഴൊക്കെ അവിടെ ഒരുപാട് പൂവിൻ്റെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഹോട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് കണ്ട് ഈ ഭാഗത്താണ് കുടജാദ്രിയിൽ പോകുന്ന ജീപ്പുകളൊക്കെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വന്നിട്ട് ഇവരോട് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ തിരക്കാം. അപ്പോൾ ആ കാണുന്ന കേട്ടോ ക്ഷേത്രം. ഇനി കറങ്ങി അതിൻ്റെ ഫ്രണ്ടിൽ ചെല്ലണം നമ്മൾ. kollur പോലീസ് സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഈ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പോലീസ് സ്റ്റേഷനൊക്കെ ഉള്ളത്. ഇവിടെ ഈ ഒരു ഭാഗം വരെ പുറത്തുനിന്നുള്ള വണ്ടികൾ വരത്തുള്ളൂ. ഇവിടെ ഗേറ്റ് കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ സൈഡിൽ കഴിഞ്ഞിട്ട് നടന്ന് പോകണം. ഇവിടെ ഒരു ഇൻഫർമേഷൻ സെൻ്ററൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളിവിടെ തിരക്കിയാൽ മതി. അപ്പോൾ ദർശനത്തിനുള്ള ക്യൂ ഇവിടുന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ കയറണം. പിന്നെ ഈ ചെരുപ്പ് കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ ഈ ഒരു ട്രെയിൽ വെക്കാം.
ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ലോഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ പറ്റ തന്നെ. ഇന്ന് വലിയ തിരക്കില്ലെന്ന് തോന്നുന്നു, കാരണം ഇവിടെ വിശേഷ ദിവസങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. മറ്റേ നമ്മുടെ വിജയദശമി അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, പൂജവെപ്പ് കാര്യങ്ങളൊക്കെ, ആ ഒരു ടൈമിലൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രീ Mookambika ദേവി ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നിപ്പോൾ ദേ ഒരു ഇട ദിവസമായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇട ദിവസം എന്ന് പറയുമ്പോൾ ഞായറാഴ്ച അല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് വലിയ തിരക്ക് കാര്യങ്ങളൊന്നും അകത്തില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ശ്രീ kollur Mookambika ദേവി ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഈ കൊടിമരം നിൽക്കുന്നുണ്ടോ, അതിൻ്റെ ഉള്ളിലേക്കുള്ള ആ മെയിൻ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല. അപ്പോൾ നമ്മൾ ഈ വെളിയിൽ ഈ കാണുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ടുള്ള പെർമിഷൻ ഉണ്ട്. ഈ കാണുന്നതാണ് Mookambika ക്ഷേത്രത്തിലെ Saraswathi mandapam. കൊച്ചുകുട്ടികളെ ആദ്യാക്ഷരം കുറിക്കുന്നതിനും ഡാൻസിൻ്റെയൊക്കെ അരങ്ങേറ്റ കുട്ടികളെയൊക്കെ നടത്താനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. പിന്നെ കലാകാരന്മാരുടെയും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയൊക്കെ ഒരു പ്രധാന ക്ഷേത്രം കൂടിയാണ് ഈ Mookambika ക്ഷേത്രം. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് കൊച്ചുകുട്ടികളെ ഇവിടെ ആദ്യാക്ഷരം കുറിക്കുന്നതിനായിട്ടൊക്കെ കൊണ്ടുവരാറുണ്ട്.
വിദ്യാരംഭം, വിദ്യാരംഭം.
ഈ കാണുന്നത് യാഗശാല കേട്ടോ. ഇവിടെ ഓരോ ഹോമങ്ങൾ നടക്കുന്നതാണ് ഈ കാണുന്നത്. ഓരോ ആൾക്കാർ വന്നിട്ട് അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഓരോരോ ഹോമങ്ങളാണ് ഈ യാഗശാലയിൽ ചെയ്യുന്നത്. ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത്, അതായത് ക്ഷേത്രം ഇവിടെ വരാനുള്ള കാരണമെന്ന് പറയുന്നത്, വിദ്യാസമ്പന്നരായ കേരളത്തിൽ സരസ്വതി ക്ഷേത്രമില്ലാത്തതിനാൽ ആദിശങ്കരാചാര്യർ കുടജാദ്രി മലയുടെ മുകളിൽ ശങ്കരപീഠം എന്നറിയപ്പെടുന്ന അവിടെ ഇരുന്ന് കഠിന തപസ് ചെയ്യുകയും ചെയ്തു. ഉടനെ ദേവി പ്രത്യക്ഷപ്പെട്ട് വരം ചോദിച്ചു. കേരളത്തിലേക്ക് വരണമെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് ദേവി അത് സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹത്തോട് പറഞ്ഞു, തിരിഞ്ഞു നോക്കാതെ മുന്നിലേക്ക് നടക്കുക, ഞാൻ എന്നാൽ പുറകെ വരാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അവരുടെ നടത്തം തുടങ്ങി. ദേവി അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ എത്തിയപ്പോൾ തൻ്റെ കാലിലെ കൊലുസിന്റെ ശബ്ദം കേൾപ്പിക്കാതിരുന്നു. ഉടൻ തന്നെ ദേവി പുറകിലുണ്ടോയെന്നറിയാനായിട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കി. ഉടൻ തന്നെ ദേവി അവിടെ കുടികൊള്ളുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രം ഇവിടെ വന്നതെന്ന് പറയപ്പെടുന്നത്. ഇവിടുത്തെ ശീവേലി നടക്കാൻ പോകട്ടെ, ഇപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പല്ലക്കാണ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ശീവേലിക്കായിട്ട് ദേവിയെ പുറത്തേക്ക് കൊണ്ടുവരുവാണേ. ഇവിടെ ഓരോ വലത്തിനും ഓരോ രീതിയിലാട്ടോ. ആദ്യം തലയിൽ വെച്ചിട്ടാണ് കൊണ്ടുപോയത്. രണ്ടാമത് ഇപ്പൊ ഈ കൊണ്ടുവരുന്ന പല്ലക്ക് കണ്ടോ, ആ പല്ലക്കിൽ വെച്ചിട്ടാണ് രണ്ടാമത്തെ റൗണ്ട് ചെയ്യുന്നത്.
അടുത്തത് ദേ ഈ പല്ലക്കിൽ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഈ താഴെ ഇരിക്കുന്ന ഈ പല്ലക്ക് കണ്ടോ, ഇതിൽ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് വലിയ രഥം എടുക്കും. വലിയ രഥത്തിൽ വെച്ചിട്ട് ഒരു റൗണ്ട്, അങ്ങനെ നാല് റൗണ്ടോ മറ്റോ ഉണ്ട് ഈ ഒരു ശിവേലിക്ക്. അടുത്തതായിട്ട് നാലാമത്തെ റൗണ്ടിന് വേണ്ടിയിട്ട് ഈ തടിയെ വെച്ചിട്ടുള്ള ഈ രഥത്തിലേക്ക് ദേവിയുടെ ആ ഒരു വിഗ്രഹം മുകളിലേക്ക് കയറ്റുക. എന്നിട്ട് നാലാമത്തെ റൗണ്ട് ഈ ഒരു രഥത്തിലൂടെ ആയിരിക്കും ചെയ്യുന്നത്. അങ്ങനെ നമ്മളിത് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വെളിയിൽ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പിള്ളേർക്ക് കളിപ്പാട്ടം, പിന്നെ വീട്ടിലേക്കുള്ള അത്യാവശ്യം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളൊക്കെയാണ് ഈ കാണുന്നത്.
അപ്പോൾ സമയം ദേ പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ റൂമിൽ ചെന്നിട്ട് ആ ബാഗ് കാര്യങ്ങളൊക്കെ എടുക്കണം. എടുത്തിട്ട് ഫുഡ് കാര്യങ്ങൾ കഴിച്ചിട്ട് നേരെ കുടജാദ്രിയിലേക്ക് പോകണം. അപ്പോൾ കുടജാദ്രിയിലെ കാഴ്ചകൾ ഞാൻ അടുത്ത വീഡിയോയിലേ കാണിക്കത്തുള്ളൂ. വേറൊന്നുമല്ല, എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ Mookambika യിലെ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീണ്ടും കുടജാദ്രിയിലെ കാഴ്ചകൾ കാണുന്നവരെ ഗുഡ് ബൈ.